ഇന്ന് കുറച്ച് ഗാർഡൻ വിശേഷങ്ങൾ തന്നെയാണ്. കണ്ടതിലെ നല്ല കാഴ്ചകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഇത് വയനാട് അമ്പലവയലിൽ ഉള്ള ആമീസ് ഗാർഡനിലെ കുറച്ച് കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഇന്ന് എൻ്റെ കുക്കിങ്ങോ ഗാർഡനിങ്ങോ അങ്ങനെയൊന്നും ഈ ഒരു വീഡിയോയിലില്ല. അത് വളരെ യാദൃച്ഛികമായിട്ട് പോയതാണ് ഇവിടെ. അപ്പോൾ കയ്യിലുള്ള മൊബൈൽ വെച്ചിട്ട് നമ്മൾ ചെറിയൊരു വീഡിയോ എടുത്തു. ആ ഒരു ഗാർഡൻ മുഴുവനായിട്ട് ഒന്ന് കണ്ടിട്ടൊന്നുമില്ല. നല്ല വെയിലായതുകൊണ്ട് നമുക്ക് അവിടെ വീഡിയോ എടുക്കാൻ അത്ര അങ്ങോട്ട് പറ്റില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടതിലുള്ള കുറച്ച് നല്ല കാഴ്ചകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു നഴ്സറിയാണിത്. ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് വളരെ കുറച്ച് നാളുകളേ ആയിട്ടുള്ളൂ കേട്ടോ. സക്കുലൻറ്റിൻ്റെയൊക്കെ ഒരുപാട് വെറൈറ്റീസ് ഇവിടെയുണ്ട്. ഒരുപാട് ഒരുപാട് വെറൈറ്റീസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് സക്കുലൻറ്റ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കേട്ടോ അങ്ങനെ എടുത്തു പറയുന്നത്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പക്ഷേ എല്ലാം ഒന്ന് കാണിക്കുമ്പോഴത്തേക്കും വീഡിയോ ഭയങ്കര ലോങ് ആയി പോവും. അതുകൊണ്ട് ജസ്റ്റ് എല്ലാത്തിൻ്റെയും ചെറിയ ചെറിയ ഒന്നോ രണ്ടോ നിമിഷങ്ങളിങ്ങനെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കുഞ്ഞു വീഡിയോയാണിത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആവർത്തന വിരസതയൊന്നുമില്ല. വളരെ ചെറുതായിട്ട് ഷോർട്ടായിട്ട് ചെയ്തെടുത്ത ഒരു വീഡിയോയാണ് കേട്ടോ. അപ്പോൾ ആന്തൂറിയം, സക്കുലൻറ്റ്, അതുപോലെ തന്നെ മെലോസ്റ്റാമ, കലാഞ്ചിയോ, ഇങ്ങനെ ജമന്തികൾ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. അപ്പോൾ ഹൗസ് വാമിംഗ് ഒക്കെയാണ് നമ്മുടെ മൈൻഡിലുള്ളത്. അപ്പോൾ നമുക്ക് നല്ല പ്ലാന്റുകളൊക്കെ സെറ്റ് ചെയ്യണം എന്നുള്ളവർക്കും അവിടെ നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ. ഒരുപാട് നല്ല രീതിയിൽ പോട്ടുകളിൽ പ്ലാന്റുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ചെറിയ പ്ലാന്റുകളാണ് വേണ്ടതെങ്കിൽ ആ രീതിയിൽ വളരെ വില കുറഞ്ഞ രീതിയിൽ നമുക്ക് അവിടുന്ന് പ്ലാന്റുകൾ കിട്ടും. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് സക്കുലൻറ്റുകളാണ് കേട്ടോ. സക്കുലൻറ്റുകളോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാവും ഞാനിത് എടുത്തു പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ എന്നറിയില്ല. എങ്കിലും ഒരുപാട് കളക്ഷൻസ്, സക്കുലൻറ്റിൻ്റെ ഒരുപാട് കളക്ഷൻസ് അവിടെയുണ്ട്. അതുപോലെ തന്നെ അഗ്ലോണിമ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് കളർ വെറൈറ്റീസ് ഉണ്ട്. ലീഫിലൊക്കെ ഒരുപാട് വ്യത്യാസമുള്ള ഒത്തിരി പ്ലാന്റുകൾ ഇവിടെ നമുക്ക് ലഭ്യമാണ്. സക്കുലൻറ്റിൻ്റെ ഈ ഒരു വിഭാഗത്തിൽ ഞാൻ ഒരുപാട് സമയം ചിലവഴിച്ചു കേട്ടോ. അതുകൊണ്ട് അവിടെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ എടുക്കുകയും ചെയ്തു. ഇതിപ്പോൾ ഒരു പോളി ഹൗസിൻ്റെ ഉള്ളിലായിരുന്നു. അതുകൊണ്ട് അത്ര വെയിലൊന്നും ഇല്ലാത്തൊരു ഏരിയ ആയിരുന്നു. പിന്നെ ഈ ചെടീനോടുള്ള എൻ്റെ ഒരു പ്രത്യേക ഇഷ്ടം കൊണ്ടും ആവാം കേട്ടോ ഞാൻ കൂടുതൽ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ പെറ്റൂണിയ ഒരുപാട് ഹാങ്ങിങ് പോട്ടുകളിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പൂവുള്ളതും പൂവില്ലാത്തതും ഒക്കെ ആയിട്ട് അത് വലിപ്പ ചെറുപ്പം അനുസരിച്ച് റേറ്റിന് വ്യത്യാസമുണ്ട്. ഇനി മെലാസ്റ്റോമയൊക്കെ വലിയ പ്ലാന്റുകൾ വേണ്ടവർക്ക് അങ്ങനെയാകാം, ചെറിയ പ്ലാന്റുകൾ വേണ്ടവർക്ക് അങ്ങനെയും കിട്ടും. ഇങ്ങനെ ഒരുപാട് രീതിയിലുള്ള ഒരു ഹ്യൂജ് കളക്ഷൻസാണ് ആമീസ് ഗാർഡനിലുള്ളത്.
ഇതിൻ്റെ കുറേ പണികളൊക്കെ നടക്കുന്നതേ ഉള്ളൂ. വളരെ കുറച്ചേ ആയിട്ടുള്ളത് ഓപ്പൺ ചെയ്തിട്ട്. അപ്പോൾ കുറച്ചുകൂടി നല്ല രീതിയിൽ വീണ്ടും ഇവരത് സെറ്റ് ചെയ്യുമായിരിക്കും. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഗാർഡൻ വ്യൂ ആയിരുന്നു ഇന്ന് ഞങ്ങൾ പോയപ്പോൾ. അതും വളരെ അവിചാരിതമായിട്ട് ഞങ്ങൾ കയറിയതാണ്. ഇനിയിപ്പോൾ വയനാട്ടിലുള്ളവർക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്കിത് കാണാം. പക്ഷേ പുറത്തുള്ളവർ, വയനാടിന് പുറം ജില്ലകളിലുള്ളവർക്ക് എപ്പോഴെങ്കിലും വയനാട്ടിൽ വരാൻ സൗകര്യം കിട്ടിയാൽ തീർച്ചയായും ഈ ഒരു ഗാർഡൻ സന്ദർശിക്കുക. വളരെ ഭംഗിയുള്ളതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയ കുറച്ച് കാഴ്ചകൾ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ സ്വന്തം കുക്കിങ്ങും ഗാർഡനിങ്ങും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോസുമായി അടുത്ത് തന്നെ വരാം. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു നല്ല കാഴ്ചയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.